ഭഗവാന്റെ അനുഗ്രഹപ്രകാരമുള്ള സന്ദേശമാണ് ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ അനുകൂലമായ റീഡിംഗ് നിങ്ങൾ ഉൾക്കൊള്ളുക. ജീവിതത്തിൽ നിങ്ങൾ കാണുന്ന സ്വപ്നങ്ങൾ സഫലമാക്കുവാൻ നിങ്ങളുടെ മനസ്സിനെ ശക്തമായി നിലനിർത്തുന്ന പ്രചോദനം ഭഗവാന്റെ സന്ദേശത്തിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ജീവിതത്തിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന സമാധാനവും സന്തോഷവും നിങ്ങളിൽ നിലനിർത്തുന്നതുമാണ്. നിലവിൽ ഒരു ആശ്വാസത്തിനായി കൊതിക്കുകയാണ്. ആരിൽ നിന്നും പ്രതിഫലമോ നന്ദി വാക്കോ ആവശ്യ സമയത്ത് കിട്ടാത്ത അനുഭവം. പലർക്കും കയ്യിലുള്ളതെല്ലാം നൽകി, പല ഘട്ടത്തിലും പല രീതിയിൽ സഹായിച്ചു, പക്ഷേ തിരിച്ച് അതൊന്നും തന്നെ നേടുന്നില്ല. ജീവിതത്തിൽ കുറേ കാര്യങ്ങൾ ഇപ്പോൾ മനസ്സിലാക്കി. ഒറ്റപ്പെടലിൻ്റെയും അവഗണനയുടെയും നിരാശയുടെയും രുചി നന്നായിട്ട് മനസ്സിലാക്കി. പക്ഷേ ഇപ്പോൾ നിങ്ങൾ വിഷമിക്കരുത്. എന്തൊക്കെ പ്രതിസന്ധി ഉണ്ടെങ്കിലും എന്ത് വിഷമമുണ്ടെങ്കിലും ആരോടും മിണ്ടാതെ എല്ലാം ഉള്ളിലൊതുക്കി നടക്കുകയായിരുന്നു. പക്ഷേ നിങ്ങളുടെ മനസ്സിന് ശക്തമായ പിന്തുണ ഭഗവാൻ നൽകും. അത് ഇനി നിങ്ങൾ അനുഭവിക്കും. നിങ്ങൾ ഒറ്റയ്ക്കല്ല എന്ന് തോന്നൽ നിങ്ങളിൽ അടിയുറച്ചതാകും. നിങ്ങൾ പ്രയാസപ്പെടരുത്. നിങ്ങൾ ഏതു പ്രായത്തിലുള്ള ആളോ ആയിക്കോട്ടെ, പക്ഷേ നിങ്ങൾ ജീവിതത്തിൽ അതിലുപരി ഒരുപാട് പഠിച്ചു. നിങ്ങളുടെ എല്ലാ പ്രതിസന്ധികളും മാറും. എല്ലാ വിഷമങ്ങളും ഭഗവാൻ മനസ്സിലാക്കുന്നുണ്ട്. ശരിക്കും സ്നേഹിക്കുക എന്നത് ഒന്നുമല്ല, സ്നേഹിക്കപ്പെടുക എന്നത് ഒരു കാര്യമാണ്. എന്നാൽ ശരിക്കും നമുക്ക് വേണ്ടത് എന്താണ്? സ്നേഹിക്കുകയും സ്നേഹിക്കപ്പെടുകയും ചെയ്യുന്നത് തന്നെയാണ്. അത് നിങ്ങളിപ്പോൾ തിരിച്ചറിയുന്നുണ്ട്. അത് ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു ആശ്വാസം തന്നെയാണ്. സ്നേഹം എങ്ങനെയൊക്കെ നൽകണമെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. രണ്ടുപേര് പിരിയേണ്ടി വന്നാൽ അവർ വീണ്ടും ഒന്നിക്കാൻ കുറച്ച് സമയം തന്നെ വേണ്ടിവരും. അത് മനസ്സിലാക്കണം. രണ്ടാളുകൾ തമ്മിലുള്ള നിശബ്ദത പോലും സുഖകരമാകുന്ന ഒരവസ്ഥയുണ്ട്. അവിടെയാണ് പ്രണയത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും യാഥാർത്ഥ്യം ഉണ്ടാകുന്നത്. 1000 പേരെ നമ്മൾ സുഹൃത്താക്കി എന്ന് പറഞ്ഞിട്ടും യാതൊരു കാര്യവുമില്ല. ആവശ്യമുള്ള ഒരാളിനെ കണ്ടെത്തുക. പക്ഷേ അത് നമ്മുടെ ജീവിതത്തിൽ കുറച്ച് കഠിനം തന്നെയാണ്. നമുക്ക് ഒരാളെ സ്നേഹിക്കാൻ വെറുതെ തീരുമാനിക്കുവാൻ കഴിയുകയില്ല. ആരെയും നമ്മളെ സ്നേഹിക്കാൻ നിർബന്ധിക്കാനും പറ്റില്ല. നമ്മൾ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് നിലനിൽക്കുന്നത്. സന്തോഷം അധികം പങ്കിടാനാവാതെ നിലവിലുള്ള അവസ്ഥ കുറച്ച് സ്ട്രെസ് നിറഞ്ഞത്, ഒരു ഡിപ്രഷൻ നിറഞ്ഞത് തന്നെയായിരിക്കും. പക്ഷെ അതൊക്കെ മാറും. അനാവശ്യമായിട്ടുള്ള ചിന്തകൾ തന്നെ മാറ്റിവെക്കുക, ശുഭകരമായി തന്നെ ചിന്തിക്കുക. മറ്റുള്ളവരുടെ കുത്തുവാക്കോ ഒറ്റപ്പെടുത്തലോ സ്നേഹക്കുറവോ വഞ്ചനയോ ഭൗതികമായ വെറും ബാഹ്യവസ്തുക്കളെ മാത്രം ആകർഷിച്ച് അഭിപ്രായം പറയുന്ന ആൾക്കാർ, അല്ലെങ്കിൽ നിങ്ങളെ വേദനിപ്പിക്കുന്ന ആൾക്കാർ അതിന് വില കൊടുക്കേണ്ടി വരും. അവർ കഠിനമായ പരീക്ഷണങ്ങൾക്ക് തന്നെ വിധേയമാകും. അത് നിങ്ങൾക്ക് കാണാം.
ഞാൻ പ്രപഞ്ചത്തെ വിശ്വസിക്കുന്നു, ദൈവത്തെ വിശ്വസിക്കുന്നു, ഞാൻ എന്നെയും വിശ്വസിക്കുന്നു. നമുക്ക് ലോകം സ്വർഗവും നരകവുമാക്കുവാൻ സാധിക്കും. മനുഷ്യൻ അവൻ്റെ വിശ്വാസത്താൽ സൃഷ്ടിക്കപ്പെട്ടതാണിതെല്ലാം. ജീവിതം അനുഭവിക്കേണ്ട യാഥാർത്ഥ്യം തന്നെയാണ്. അത് അനുഭവിച്ച് മാത്രമേ നമുക്ക് തീർക്കാൻ കഴിയുകയുള്ളൂ. ദാരിദ്ര്യവും സമ്പത്തുമെല്ലാം ഈ ചിന്തകളിൽ കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ്. മനസ്സിന് ദുഃഖം വരുന്ന സംഭവങ്ങൾ പലതും ഉണ്ടായേക്കാം. എങ്കിലും മനസ്സ് തളർന്നു പോകരുത്. നമ്മുടെ കടമകൾ മറക്കുകയും അരുത്. ഉയർച്ചയ്ക്ക് വേണ്ടി നമ്മുടെ താല്പര്യം കൊണ്ട് തന്നെ പ്രവർത്തിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. നിങ്ങൾ തന്നെ പരിശ്രമിച്ച് സ്വയം അനുഭവിക്കുവാൻ തയ്യാറായിക്കോളൂ. നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ അതൊരു വഴിത്തിരിവായിരിക്കും. ജീവിതത്തിൽ എപ്പോഴും ജാഗ്രത പുലർത്തുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടുന്നത്, നിങ്ങൾ എന്തു ജോലിയാണോ ചെയ്യുന്നത്, ഏത് കർമ്മത്തിലാണോ നിങ്ങൾ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്നത്, അത് നിങ്ങൾ കൃത്യമായി ചെയ്യുക. ആര് നിങ്ങളെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നു, ആരെന്ത് പറയുന്നു, അതൊന്നും ചിന്തിച്ച് മനസ്സിനെ സമാധാനമില്ലാത്ത അവസ്ഥയിലേക്ക് കൊണ്ടുപോകരുത്. ആരെയൊക്കെയാണോ അമിതമായി വിശ്വസിച്ചത് അവരിൽ നിന്നെല്ലാം മോശം അനുഭവം നേരിട്ട സാഹചര്യമുണ്ട്. ഏതൊരു കാര്യത്തിലേക്കും പുതിയതായി നിങ്ങൾ ഇറങ്ങും മുമ്പ് ശരിക്കും ആത്മവിശ്വാസവും ആ കാര്യത്തെ പറ്റിയുള്ള അറിവും ഉണ്ടായിരിക്കണം. നമ്മുടെ ജീവിതം വളരെ ചെറുതാണ്. ആത്മനിയന്ത്രണത്തോടെ എല്ലാ കാര്യങ്ങളും പ്രവർത്തിക്കുക. ജീവിതം സംതൃപ്തിയിലേക്കുള്ള വഴിയാണ്. നിയന്ത്രണമില്ലാത്ത മനസ്സ് മനുഷ്യനെ എങ്ങോട്ടും കൊണ്ടുപോയേക്കാം. ഒന്നിനും അടിമപ്പെടരുത്. ലോഭങ്ങൾക്കും അത്യാഗ്രഹങ്ങൾക്കും പിന്നാലെ പോകുന്ന മനസ്സുകൊണ്ട് നിങ്ങൾക്ക് ഒരു യുദ്ധവും ജയിക്കുവാൻ കഴിയുകയില്ല. ആ സത്യം നിങ്ങൾ മനസ്സിലാക്കണം. എല്ലാത്തിൽ നിന്നും സ്വതന്ത്രമായ ഒരു ശിവമയം. ഒന്നിനോടും പ്രത്യേകിച്ച് മോഹമില്ല. മോഹങ്ങൾ നമ്മെ അത്യാഗ്രഹങ്ങളിലേക്ക് ചിലപ്പോൾ അടുപ്പിച്ചേക്കാം. ആഗ്രഹങ്ങൾ വേണം, അത് വളരെ സത്യസന്ധമായിരിക്കണം. ശരിയായ പഠനമില്ലാതെ ഒരാളെ തിരഞ്ഞെടുക്കുന്നത് നമ്മുടെ ജീവിതം അവസാനം പതനത്തിലേക്ക് കൊണ്ടുവന്നെത്തിക്കും. സങ്കല്പത്തിലെ മധുര മനോഹര രൂപമാണ് എല്ലാവർക്കും എന്ന് വിചാരിക്കരുത്. എല്ലാവർക്കും ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ചില കഴിവുകൾ ഉണ്ടായിരിക്കും. എന്നാൽ എല്ലാ കഴിവുകളും ഒന്നിച്ച് ആർക്കും ഉണ്ടാവുകയുമില്ല. എല്ലാവരിലും അവരവരുടേതായ മഹത്വമുണ്ടായിരിക്കും. ആ മഹത്വം നമ്മൾ മനസ്സിലാക്കണം. നമ്മളൊരു മഹത്വമുള്ള വ്യക്തിയാണ്, നമ്മളൊരു നല്ല വ്യക്തിയാണ്, ഈ സമൂഹത്തിൽ ജീവിക്കുവാൻ നമുക്ക് എല്ലാ ഗുണങ്ങളുമുണ്ട് എന്ന് നിങ്ങൾ വിശ്വസിക്കുക, എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓരോ ജീവജാലങ്ങളിലും ഓരോ ഗുണങ്ങൾ തന്നെ കൂടിയിരിക്കുന്നുണ്ട്.
നിങ്ങൾ എന്തിനു വേണ്ടിയാണ് വേദന അനുഭവിക്കുന്നത്? പ്രിയപ്പെട്ട കുഞ്ഞെ, എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും നിന്റെ ജീവിതത്തിൽ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം നിങ്ങളുടേതല്ല എന്ന് മനസ്സിലാക്കുക. നിങ്ങൾ ശരിക്കും ഒരു ശുദ്ധമായ ഹൃദയത്തിൻ്റെ ഉടമയാണ്. നിങ്ങളുടെ സംസാരവും നിങ്ങളുടെ സാന്നിധ്യവും ആരും ഇഷ്ടപ്പെടുന്നത് തന്നെയാണ്. നിന്റെ കുറവുകളൊന്നും ഒരു പ്രശ്നമേ അല്ല. നിനക്ക് യാതൊരു കുറവുമില്ല. നീ തെറ്റ് ചെയ്യുന്നതുമില്ല. അത് വിശ്വസിക്കുക. നിങ്ങളുടെ തെറ്റ് കാരണമല്ല ജീവിതത്തിൽ ഇതൊന്നും സംഭവിച്ചത്. മറ്റുള്ളവരിൽ നിന്ന് നമ്മൾ അമിതമായിട്ട് എന്തെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതൊന്നും നമുക്ക് ലഭിച്ചെന്ന് വരികയില്ല. പ്രതീക്ഷിച്ചത് ഒന്നുകിൽ നമുക്ക് കിട്ടാതെ ആയാൽ അല്ലെങ്കിൽ അവർക്ക് കിട്ടാതെ ആയാൽ ആ ബന്ധത്തിൽ പ്രശ്നങ്ങളുണ്ടാകും. അത് ഏത് ബന്ധവും ആയിക്കോട്ടെ, അമ്മയും മകനുമായിക്കോട്ടെ, ഭാര്യയും ഭർത്താവുമായിക്കോട്ടെ, സഹോദരനും സഹോദരിയുമായിക്കോട്ടെ, ഏത് ബന്ധത്തിലും ഇങ്ങനെയുള്ള വിള്ളലുകൾ വരാം. ചെറിയ കുറവുകൾ വലിയ കുറ്റങ്ങളായി അവിടെ മാറും. അതിനാൽ തന്നെ മനോധൈര്യത്തോടു കൂടി നിങ്ങൾ നിലനിൽക്കുക. നിങ്ങളുടെ മനസ്സിൽ ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ ആലോചിച്ച് വിഷമിക്കുകയേ വേണ്ട. അത് ഒന്നിനും പരിഹാരമാകുന്നില്ല. ഇവിടെ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊന്നും ആർക്കും ഉത്തരം നൽകുവാനും കഴിയുകയില്ല. അതിന് ബാധ്യതപ്പെട്ട ആൾക്കാർ മാറി നിൽക്കുന്നു. അവരുടെ പ്രത്യേകതകൾ മാത്രമാണ്. അവർ നിങ്ങളെ അർഹിക്കുന്നില്ല എന്ന് തന്നെ നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുമായുള്ള ബന്ധത്തിന് അവർ ആഗ്രഹിക്കുന്നില്ല. സമാധാനത്തോടെ തന്നെ നിലനിൽക്കുക. അവരുടെ പശ്ചാത്താപം നിങ്ങൾക്കൊരിക്കൽ കാണേണ്ടി വരും. ജീവിതം നിങ്ങളെ കാണിച്ചു തരിക തന്നെ ചെയ്യും. നിങ്ങളിൽ ആത്മാർത്ഥത ഉണ്ട്. അത് നിലനിൽക്കുന്നിടത്തോളം ഇനി നിങ്ങൾക്ക് വിഷമിക്കേണ്ടി വരികയില്ല. നിങ്ങളുടെ വഴിയിൽ സഹായിയായി ഭഗവാന്റെ സാന്നിധ്യം എപ്പോഴും ഉണ്ടാകും. ആ ഒരു വിശ്വാസത്തിൽ തന്നെ മുന്നോട്ട് പോവുക. നിങ്ങളുടെ ആഗ്രഹപ്രകാരമാണ് നിങ്ങളുടെ ജീവിതം നടന്നു പോകുന്നത് എന്ന് വിശ്വസിക്കുക. എല്ലാ സന്തോഷങ്ങളും നിങ്ങൾക്ക് പ്രാപ്തമാകുന്നതാണ്. നിങ്ങളുടെ എതിരാളികൾക്കൊന്നും തന്നെ നിങ്ങളെ ഒന്നും തന്നെ ചെയ്യുവാൻ സാധിക്കുകയില്ല. അതിന് ഭഗവാൻ അനുവദിക്കുകയുമില്ല. ഭഗവാന്റെ കൃപ നിങ്ങളുടെ മേൽ ചൊരിയുന്നതാണ്. സമാധാനത്തോടു കൂടി കാത്തിരിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ തന്നെ ആവർത്തിക്കും.